Tasty വണ്ണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നമുക്കൊന്ന് അടിപൊളി ടേസ്റ്റിലൊരു മഞ്ഞൾ ലേഹം തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് 200 ഗ്രാം പച്ചമഞ്ഞൾ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി മാറ്റി വെച്ചിട്ടുണ്ട്. കൂടെ തന്നെ 200 ഗ്രാം ക്യാരറ്റും തൊലിയെല്ലാം ചീകി കഴുകി ചെറിയ കഷ്ണങ്ങളാക്കി മുറിച്ച് കുക്കറിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു 300 ഗ്രാം ഈത്തപ്പഴം എടുത്തിട്ടുണ്ട്. അതിൽ ഞാനിവിടെ 250 ഗ്രാം ഈത്തപ്പഴം ആദ്യം നമ്മൾ ഈ ഒരു മഞ്ഞൾ വേവിക്കുന്നതിൻ്റെ കൂടെ ഇട്ട് ഇതിൻ്റെ ഒപ്പം തന്നെ വെള്ളം ഒഴിച്ചിട്ട് കുക്കറൊന്ന് അടച്ച് മൂടി വെച്ച് രണ്ടോ മൂന്നോ ഫിസിൽ വരുന്ന വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ശേഷം നമുക്ക് കുക്കറൊന്ന് തുറന്ന് നോക്കി ഈ ഒരു കഷ്ണങ്ങളൊക്കെ വെന്തിട്ടുണ്ടോ എന്ന് നോക്കിയപ്പോൾ ഏതാണ്ട് വെന്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനിതിലോട്ട് 200 ഗ്രാം വീതം അണ്ടിപ്പരിപ്പും ബദാമും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പക്ഷേ ഈ ഒരു വീഡിയോയിൽ ഞാൻ ബദാമില്ല, വെറും അണ്ടിപ്പരിപ്പ് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഒന്നും കൂടെ കുക്കർ വിസിൽ വിളിച്ചു. അപ്പോൾ ചൂടാറിയ ശേഷം നമുക്കിതൊന്ന് നന്നായി പേസ്റ്റായിട്ട് അരച്ചെടുക്കണം. അപ്പോൾ കുക്കറിലെ വെള്ളമൊക്കെ പാകത്തിനായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട്. ഒട്ടും വെള്ളം ചേർക്കാതെ തന്നെ മഷി പോലെ നമ്മളിതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ഒരു വലിയ തേങ്ങയുടെ കട്ടിയുള്ള പാലും അതുപോലെ തന്നെ അതിൽ നിന്ന് കിട്ടാവുന്ന പരമാവധി പാല് നമുക്ക് വെള്ളം കുറച്ച് കുറച്ച് ഒഴിച്ചിട്ട് എടുക്കാം. അതൊരു പാത്രത്തിലോട്ട്, ചൂട് കട്ടിയുള്ള പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് തന്നെയാണ് ഈ ഒരു മഞ്ഞൾ അരച്ചത് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. ഇതിൽ ഞാനിവിടെ ഒരു 2 ചെറിയ നേന്ത്രപ്പഴം, വലുതാണെങ്കിൽ ഒരെണ്ണം മതി, ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അത് ഈ അരക്കുന്ന അരപ്പിൻ്റെ കൂടെ തന്നെ ചേർത്ത് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നേന്ത്രപ്പഴം വേവിച്ചെടുക്കൊന്നും വേണ്ട, നമ്മൾ ഈ ഒരു മഞ്ഞൾ അരക്കുന്ന കൂട്ടത്തിൽ തന്നെ അത് കഷ്ണം മുറിച്ചിട്ട് മിക്സിയുടെ ജാറിലിട്ടൊന്ന് അരച്ചെടുക്കുക. എന്നിട്ട് ഈ തേങ്ങാപ്പാലിൻ്റെ കൂടെ ഇതൊന്ന് നന്നായി മിക്സാക്കിയെടുക്കുക. തേങ്ങാപ്പാലും ഈ മഞ്ഞളും കൂടെ നന്നായി ഒന്ന് യോജിച്ച ശേഷം മാത്രം സ്റ്റൗ ഓൺ ചെയ്ത് കൊടുക്കുക കേട്ടോ. ആദ്യം തന്നെ സ്റ്റൗ ഓൺ ചെയ്യണ്ട, അത് എല്ലാം കട്ട പിടിക്കും. അപ്പോൾ നമുക്കിതുപോലെ പേസ്റ്റ് രൂപത്തിൽ കിട്ടില്ല. ഇപ്പോൾ ദാ നമ്മുടെ ഈ ഒരു അരപ്പ് വറ്റി വരുന്നുണ്ട്. ഏകദേശം നമ്മൾ തേങ്ങാപ്പാലൊക്കെ ഒന്ന് വറ്റി അതിലെ എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുന്ന സമയം ഞാൻ 2 വലിയ ടീസ്പൂണ് നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നന്നായി കുമിഞ്ഞ രീതിയിൽ തന്നെയാണ് വലിയ ടേബിൾ ടീസ്പൂൺ കൊണ്ട് നെയ്യ്, പശു നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നാടൻ നെയ്യ് കിട്ടുകയാണെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക, ഇല്ല വെച്ചാൽ നമ്മുടെ മിൽമയുടെ നെയ്യ് ചേർത്ത് കൊടുത്താലും മതി. എന്നിട്ട് ഇത് പൊട്ടി തെറിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഒരു മൂടി വെച്ചിട്ട് ഒന്നിങ്ങനെ ചെരിച്ച് പിടിച്ച് കൈമഴ ചുമരമേൽക്കൊന്നും തെറിക്കാത്ത വിധത്തിൽ പിടിച്ചു കൊടുത്തിട്ടാണ് ഇതിങ്ങനെ ഇളക്കി കൊടുക്കുന്നത്. അതല്ലെങ്കിൽ നമ്മുടെ മുഖത്തൊക്കെ പൊട്ടിത്തെറിക്കും.
അപ്പോൾ തീ പരമാവധി കുറച്ച് വെച്ചിട്ട് നമുക്ക് കൈ വെക്കാതെ ഇതിങ്ങനെ ഇളക്കി കൊടുക്കുക. വറ്റി വരുന്ന സമയത്താണിത് അടിക്ക് പിടിക്കാൻ സാധ്യത കൂടുതൽ. ഇപ്പോൾ ഞാൻ ഒരു കയ്യിൽ സ്റ്റാൻഡ് മേലല്ല, ഒരു കയ്യിൽ ഫോൺ പിടിച്ചുകൊണ്ട് വീഡിയോ എടുക്കുന്നത് കൊണ്ട് തന്നെ ഒരു കൈ കൊണ്ട് ഇളക്കുമ്പോൾ പാത്രം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇങ്ങനെ മാറിപ്പോകുന്നുണ്ട്. അപ്പോൾ ഞാൻ ഇടയ്ക്ക് ഫോൺ താഴെ വെച്ചിട്ടാണ് ഇതൊന്ന് ഇളക്കി കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് ഹലുവ പരുവത്തിലാണ് നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നതെങ്കിൽ നമുക്കിതിൽ കുറച്ച് അരിപ്പൊടി ചേർക്കണമെങ്കിൽ അരിപ്പൊടി ചേർക്കുക. അരിപ്പൊടി ചേർക്കുമ്പോൾ പെട്ടെന്ന് കുറുകി കിട്ടും. അതല്ല എങ്കിൽ നമുക്കിത് കുറച്ച് അധികം പാത്രത്തിൽ നിന്ന് വിട്ട് വരുന്ന വരെ ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കുക. നന്നായി എണ്ണ തെളിഞ്ഞ് വരുന്ന സമയത്ത് പ്ലേറ്റിൽ മാറ്റി ചൂടാറിയാൽ നമുക്ക് കഷ്ണങ്ങളാക്കി മുറിച്ചെടുക്കാം. പക്ഷേ നമുക്കിവിടെ ലേഹമായിട്ടാണ് വേണ്ടത്. അതുകൊണ്ട് തന്നെ ഇവിടെ ആകെ എടുത്തിട്ടുള്ളത് ഒരു തേങ്ങയുടെ പാലാണ്. ബാക്കി നമ്മൾ നെയ്യാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ നമ്മൾ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ ലേഹം പരുവത്തിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ എണ്ണയൊക്കെ തെളിഞ്ഞ് നമ്മുടെ നെയ്യൊക്കെ തെളിഞ്ഞ് വന്ന ശേഷം തീ അടുപ്പിൽ നിന്ന് മാറ്റി ചൂടാറിയ ശേഷം ഞാനിതുപോലെ ബോട്ടിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഈ ഒരു ലേഹം നമുക്ക് കുട്ടികൾക്കും പുരുഷന്മാർക്കും സ്ത്രീകൾക്കൊക്കെ ഒരുപോലെ കഴിക്കാം കേട്ടോ. നിറം വെക്കാനായിട്ടും ശരീരപുഷ്ടിക്കും എല്ലാം ഈ ഒരു ലേഹം ആളുകൾ കഴിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകളും ടീനേജ് പ്രായത്തിലുള്ള പെൺകുട്ടികളുമാണ് കൂടുതലായിട്ടിത് കഴിക്കുന്നത്. മുഖക്കുരു പോലുള്ള സംഭവങ്ങളൊക്കെ മാഞ്ഞു പോകാനും വളരെ നല്ലതാണ്. അപ്പോൾ നമ്മൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. ഇൻഷാല്ലാ പുതിയ നല്ലൊരു വീഡിയോയുമായി വരുന്നവരേക്കും എന്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.